ഗസയിൽ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള മൂന്നാം ഘട്ട ബന്ദി കൈമാറ്റം ആരംഭിച്ചു. 8 ബന്ദികളെ ഹമാസ് വിട്ടയച്ചു. പകരം 110 പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിച്ചു.
സൈനിക ഉദ്യോഗസ്ഥരടക്കം 3 ഇസ്രായേലുകാരെയും 5 തായ് പൗരന്മാരെയുമാണ് ഹമാസ് വിട്ടയച്ചത്. ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ ഗസ സിറ്റിയിലെ തകർന്ന വീടിന് മുന്നിലാണ് സൈനിക അംഗം ബെൻഗറിനെ ഹമാസ് കൈമാറിയത്. വൻ ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യത്തിലാണ് ബന്ദികളെ റെഡ് ക്രോസിന് കൈമാറിയത്. 80-കാരിയായ ഗാദി മോസസ്, 29-കാരിയായ അർബൽ യഹൂദി എന്നിവരെയും ഹമാസ് മോചിപ്പിച്ചു. ബന്ദി കൈമാറ്റത്തിനിടെ ഖാൻ യൂനിസ് നഗരത്തിലെ ജനങ്ങളുടെ പെരുമാറ്റം ഞെട്ടിച്ചുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. അടുത്ത ദിവസം കൈമാറുന്ന ബന്ദികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് നെതന്യാഹു എക്സിൽ കുറിച്ചു. ബന്ദികൾക്ക് പകരമായി 30 കുട്ടികൾ, ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട 30 പേർ തുടങ്ങിയവരടക്കം 110 പലസ്തീനി തടവുകാരെ ഇസ്രായേൽ മോചിപ്പിച്ചു. ഒന്നും രണ്ടും ഘട്ട ബന്ദി കൈമാറ്റത്തിനായി ഇതുവരെ 7 ഇസ്രായേലി ബന്ദികൾക്ക് പകരമായി 290 പലസ്തീനി തടവുകാരെയാണ് വിട്ടയച്ചത്. ശനിയാഴ്ചയാകും നാലാം ഘട്ട ബന്ദി കൈമാറ്റം. International desk 24.